ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോ നിൽക്കുന്നത് ഉള്ളൂരിൽ, തിരുവനന്തപുരം ഉള്ളൂരില് ഡെക്കാത്തലോന്റെ ഷോറൂമിലാണ് നിൽക്കുന്നത്. ദാ നമ്മളിപ്പോ കാർ പാർക്കിങ്ങിലാണ് നിൽക്കുന്നത്. തൊട്ട് അടിയിലും എന്താ അണ്ടർഗ്രൗണ്ടിലും കാർ പാർക്കിംഗ് ഉണ്ട്. ഒരുപാട് ദൂരവും കാര്യങ്ങളൊന്നുമില്ല. നേരെ ദാ ഉള്ളൂർ സിഗ്നലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. കാർ പാർക്കിങ്ങിനുള്ള വലിയൊരു സ്ഥലം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും അകത്തേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണാം. അത് മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റ് തൊട്ട് ഒരു 55,000 റേഞ്ച് വരെയൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഒറിജിനൽ സ്പോർട്സ് ഐറ്റംസ് ആണ്. നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കാണാം.
നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ അവര് ഫിക്സ് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് ടെന്റും അതുപോലെ ദാ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇതിലുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ കേറുന്ന സ്ഥലത്ത് തന്നെ ഡിസ്പ്ലേ ആയിട്ട് വെച്ചേക്കുന്നതാണ്. ബാക്കിയുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ഇതുമുണ്ട്, നമ്മളെ ലിഫ്റ്റും ഉണ്ട്. അതുപോലെ സ്റ്റെയർ കയറിയാണ് മുകളിലത്തെ ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിൽ പോകുന്നത്. കയറി വരുന്നത് നമ്മളെ ഫസ്റ്റ് ഫ്ലോറാണ് ഈ വരുന്നത്.
നമ്മളിതിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കടക്കാം.
I take the towel and run until you know.
ഇവിടെ വളരെ ക്വാളിറ്റിയുള്ള ബാഗ്സ് ഉണ്ട്. 199 തൊട്ട് 299, 499, 799, ഇത് അങ്ങനെ കിടക്കുകയാണ്.
I'm medium. I don't even remember myself. 32.
നമ്മളിപ്പോ ടീഷർട്ടിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ദാ 399-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 399. ദാ ഓരോന്നും ദാ ഇങ്ങനെ ബണ്ടിലാക്കി വെച്ചിട്ടുണ്ട്, ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ അത് കഴിഞ്ഞാൽ ട്രാക്ക് സ്യൂട്ട് ഉണ്ട്, 1499 രൂപ, 999, ഓരോ രീതിയിൽ ഓരോ റേറ്റാണ് കൊടുത്തേക്കുന്നത്. എല്ലാത്തിനും റേറ്റ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ ഉണ്ട്. 2499 ആണ്. വലിയ റേറ്റ് കൂടുതലും കുറവും ഒക്കെ ഉണ്ട്.
ഇതിൽ MRP റേറ്റിൽ കുറയും കേട്ടോ. അവർ നമ്മൾ ചോദിച്ചു പറഞ്ഞ് MRP rate ഇട്ടെങ്ങനെയാലും കുറഞ്ഞാ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എല്ലാം ബ്രാൻഡ് ഐറ്റംസാണ് കംപ്ലീറ്റ് ആയും വരുന്നത്.
നമ്മളിപ്പോ നിൽക്കുന്ന ഷൂസിന്റെ ഐറ്റംസിലെ ഫ്രണ്ടിലാണ്. 499 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ദേ ഇങ്ങോട്ട് പല റേറ്റിനായിട്ടുള്ള ഷൂസ്, പല തരത്തിലുള്ള പല വെറൈറ്റി ഷൂസ് ഒക്കെ ദേ ഇവിടെ ഉണ്ട്. എല്ലാ സ്പോർട്സ് ഷൂസും അല്ലാത്ത നമ്മൾ കോമൺ യൂസ് ചെയ്യുന്ന ഷൂസ് ഒക്കെ ഉണ്ട്. എല്ലാത്തിനും പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ സാധാരണ വാങ്ങുന്നതിനെക്കാട്ടി ക്വാളിറ്റി കുറച്ച് കൂടുതലാണ് മെറ്റീരിയലും എല്ലാത്തിനും. ദാ ഇതാണ് ഷൂ ഐറ്റംസ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് കംപ്ലീറ്റ് 699 രൂപയുടേതാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ടീഷർട്ട്, തൊപ്പി, ബാക്കിയുള്ള ഐറ്റംസ് മൊത്തം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവര്.
ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇപ്പുറത്തെ സൈഡിലാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
ഇനി 899-ന്റെ റേറ്റിലുള്ള ഷൂസ് ആണ്. അതും വളരെ പലതരത്തിലുള്ള പല കളേഴ്സ്, പല വെറൈറ്റീസിലുള്ള പല മോഡലിലുള്ള വെറൈറ്റി ഷൂസ് ഒക്കെ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള 2499-ന്റെ ഉണ്ട്. ഈ സൈഡ് ഫുള്ള് നമുക്ക് ഇഷ്ടപ്പെട്ട ഷൂസ് ഒക്കെ ദാ എടുക്കാം. ഏത് മോഡൽ വേണമെങ്കിലും, റേഞ്ച് കൂടുതലാണെങ്കിലും റേറ്റ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഉള്ള എല്ലാം എടുക്കാം. എല്ലാത്തിനും ഉണ്ട്.
പല പല ബ്രാൻഡുകളാണ്, ഒരുപാട് ബ്രാൻഡുകളുള്ളതുണ്ട്. അതുപോലെ സോക്സ് ഉണ്ട്, നമ്മളെ ക്യാപ്പ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ബ്രാൻഡ് സാധനങ്ങൾ. നമ്മളെ സോക്സ് ഒക്കെ ലോവസ്റ്റ് പ്രൈസ് ആണ്. അതായത് 199 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം ബ്രാൻഡ് സാധനം, എല്ലാം ബ്രാൻഡ് ഐറ്റംസ് ആണ്. അത് പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. എല്ലാം ഇവിടെ പ്യുവർ കോട്ടൺ ആണ് സോക്സ് എല്ലാം വരുന്നത്.
ഇത് ഒന്ന് ഞാൻ എടുത്തേ.
അതുപോലെ വരുന്നത് ഫുട്ബോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കൊച്ചു കുട്ടികൾക്കായിട്ട് വെയിറ്റ് ലെസ് ആയിട്ടുള്ള ഇത് ബാറ്റാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ അത്. അതുപോലെ ആ ബോളും അതുപോലെ തന്നെ. ഇതാ ആദ്യമൊക്കെ സിമ്പിൾ ആയിട്ട് എടുത്തോണ്ട് വരണ വെയിറ്റ് ലെസ് ആയിട്ടുള്ളതാണ്. സെറ്റ് നല്ലതാണ്, കുട്ടികൾക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആവുന്ന ടൈപ്പാണ് കേട്ടോ. അവൻ തന്നെ കാണിച്ചു തന്നത് ഒറ്റ കൈയിലൊക്കെ ഉണ്ടാ. വെയിറ്റ് ലെസ് ആണ്, നല്ല വെയിറ്റ് ലെസ് ആണ്.
ഇങ്ങ് പോയി
അതുപോലെ ഫുട്ബോള് ഒരുപാട് കളക്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ അവിടെ കാണിച്ച കണക്ക് തന്നെ 1699 വരെ ഷൂസ്, കറക്റ്റ് ഷൂ എല്ലാം ഒരു ഓർഡർ കണക്കാക്കി നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ബ്രാൻഡ് ഐറ്റംസ് ആണ്. ഇതെല്ലാം ഇവിടെ എല്ലാം ബ്രാൻഡാണ് വരുന്നത് കേട്ടോ, കംപ്ലീറ്റ് ഐറ്റംസ്.
അങ്ങോട്ട് പോയിക്കോളാം.
പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനത്തിന്റെ എന്താണ് നമ്മൾ പേരറിയത്തില്ല കേട്ടോ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ.
ഈ സെക്ഷൻ വരുന്നത് നമ്മളെ സൈക്കിളാണ്. സൈക്കിള് മെക്കാനിക്കും കാര്യങ്ങളാണ്, അതായത് റിപ്പയറും കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ പുതിയതുണ്ട്, ബാക്കിയുള്ള ഫിറ്റ് ചെയ്യുന്നുണ്ട് സെപ്പറേറ്റ്. അതെന്ന് വെച്ചാൽ സ്പെയർ സ്പെയർ ആയിട്ടല്ലേ വരുന്നത്, അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സെക്ഷൻ ഉണ്ട്. അത് ആദ്യം അങ്ങ് അകത്ത് കയറി പോയി.
അതി അതി
അതിന്റെ ലിസ്റ്റ്, പ്രൈസ് ലിസ്റ്റുകളാണ് കൊടുത്തേക്കണത്. പഞ്ചർ, ഓരോ ഓരോ ബാക്ക് ചെയിനിന്റെ ലൂപ്പിങ്ങും കാര്യങ്ങളും നമ്മളെ ബൈക്കിൽ ചെയ്യുന്ന ഒരു ചെറിയൊരു മെത്തേഡ് സൈക്കിള്. അതിന് ഭയങ്കര ഇഷ്ടമാണ് ആദ്യം സൈക്കിൾ. അതായത് കണ്ട പിന്നെ സൈക്കിളിന്റെ ഓരോ ഓരോ നമ്മളെ സ്പെയർ പാർട്സുകളാണ് ഇതെല്ലാം കേട്ടോ. സൈക്കിളിന്റെ സ്പെയർ പാർട്സുകളാണ് ഇതെല്ലാം വരുന്നത്. സൈക്കിളിന്റെ ടയർ ഇരിപ്പുണ്ട്. പിന്നെ ജാക്കറ്റ് ഐറ്റംസ് ഞാൻ ഇപ്പോൾ ഇവിടെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ വന്ന ജാക്കറ്റ് ഐറ്റംസ് ആണ്. അതായത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ജാക്കറ്റ് പല പല വെറൈറ്റി. ഇതാ 8 സംതിങ് ആവുന്നത് 9,000 രൂപ തന്നെ. അതുപോലെ അതാ നമ്മളെ ഫിഷിങ്ങിനുള്ള റെയിലും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അത് 3099, 4000 രൂപ, അങ്ങനെയുള്ള 2000 രൂപയ്ക്കുള്ള ദൂരം ഉണ്ട് കേട്ടോ.
അതി പോണ്.
1500. ഇത് കണ്ട, ഇത് ഈ സെക്ഷൻ വരുമ്പോൾ സ്വിമ്മിങ്ങിനുള്ളതാണ് കേട്ടോ. സ്വിമ്മിങ്ങിനുള്ള ഐറ്റംസ് ആണ് കൂടുതൽ ഇവിടെ വരുന്നത്.
അങ്ങോട്ട് പോയിക്ക്.
കംപ്ലീറ്റ് ഐറ്റംസ് സ്വിമ്മിങ്ങിലുള്ള ഗ്ലാസ്, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. നമുക്ക് എന്തൊക്കെയാണ് ഇതിലുള്ള ഐറ്റംസ് എന്ന് അറിയത്തില്ല.
നമുക്ക് വേണ്ട, നമ്മൾ എടുത്തൂടാ.
അതാണ് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ചേട്ടാ, ഇവിടെ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ് വരുന്നത്?
നമുക്കിപ്പോ ഈ സെക്ഷൻ വേറെ മോഡേൺ സ്പോർട്സാണ് വരുന്നത്.
ഓക്കെ,
മോഡേൺ സ്പോർട്സിൽ ഇപ്പൊ നമുക്ക് സീസണാണ്. ഇപ്പം പുറത്തോട്ട് പോകുന്ന കൺട്രീസിൽ പോകുന്നവർക്കും ഇപ്പൊ ട്രാവൽ ചെയ്യുന്ന ഇപ്പം ബാക്കി നോർത്തിലോട്ട് ട്രാവൽ ചെയ്യുന്നവർക്കുള്ള അപ്പാരൽസ് ആയാലും നമുക്ക് ഇവിടെ കറന്റ് ഇപ്പോൾ ഉണ്ട്.
ശരി, ഓക്കെ ഓക്കെ
പിന്നെ ജാക്കറ്റ്സ് എന്ന് പറയുമ്പോൾ മൈനസിലോട്ട് യൂസ് ചെയ്യുന്ന വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ത്രിമിൾസ് വരും, ബേസ് ലെയർ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിലവിലിപ്പോൾ ഓഫർ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നു?
ഓഫർ ഇപ്പൊ കറന്റ് ഓഫേഴ്സ് ആയിരുന്നു. നമുക്ക് MRP rate അല്ല വരുന്നത്.
ആ, ഓക്കെ,
ഇപ്പം കറന്റ് ഡിസ്കൗണ്ടബിൾ റേറ്റ് ആണ് നമുക്ക് വരുന്നത്.
വരുന്നത്. ഓക്കെ,
പിന്നെ ഓഫേഴ്സ് വരും. മന്ത്ലി മന്ത് ഉണ്ടാവുമ്പോഴേ ലാസ്റ്റ് 3 വീക്ക് അല്ലെങ്കിൽ നമുക്ക് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ ആ ഒരു വീക്കെൻഡിൽ നമുക്ക് ഓഫേഴ്സ് കറന്റ് വരും.
വരുന്നുണ്ട്. ഓക്കെ, വരുന്നുണ്ട്.
സ്റ്റിൽ ഇപ്പൊ നമുക്ക് ഓഫേഴ്സ് ഇപ്പം മൂവ് ചെയ്യുന്നു.
ശരി, ഓക്കെ. സ്പോർട്സ് ഐറ്റംസ് അല്ലാതെ വേറെ എന്തൊക്കെയാണ് വരുന്നത്?
സ്പോർട്സ് ആയിട്ടുള്ള ഇപ്പൊ ഈ വിന്റർ ഇപ്പൊ സ്പോർട്സ് ആ ഒരു ഇതിലോട്ട് പറയാം.
ആ, ഓ, ഓൾ സ്പോർട്സിന്റെ ഫുൾ ഐറ്റംസും കിട്ടുന്നുണ്ടല്ലോ.
ബാക്കി നമുക്ക് എല്ലാം ഉണ്ട്.
അവൈലബിൾ ആണല്ലോ എല്ലാം.
കറന്റ് ക്രിക്കറ്റ് ആയാലും ഫുട്ബോളിലായാലും റാക്കറ്റ് ആയാലും.
ഓക്കെ ഓക്കെ. ശരി,
അപ്പം അത് പോയിട്ട് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പം പുറമെ നോക്കുന്നവർക്ക് സ്പോർട്സ് ആയിരിക്കും. പക്ഷെ വിന്റർ ഐറ്റംസ് ഇവിടെ ഉണ്ടോ എന്ന് ചിലർക്ക് അറിയില്ല.
അതെ അതെ അതെ, അറിയത്തില്ല. അല്ല, നമ്മൾ തന്നെ പുറത്തുനിന്ന് കയറിയപ്പോഴത്തേക്ക് സ്പോർട്സ് എന്ന് പറഞ്ഞുകൊണ്ട് കയറി, ബാക്കി നമ്മൾ കയറിയപ്പോഴത്തേന് എല്ലാ ഐറ്റംസും ഇവിടെ അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്.
ആ ആ അതെ.
അടുത്ത ഫ്ലോറിൽ ഏതാ വരുന്നത്?
സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഫിറ്റ്നസ് വരും, സൈക്കിൾ സെക്ഷൻ വരുന്നുണ്ട്.
Okay okay okay,
ബാക്കി റാക്കറ്റ് ആയാലും ബാക്കി ക്രിക്കറ്റ് ആയാലും സെക്കൻഡ് ഫ്ലോർ ആണ്.
second floor. Thank you, thank you bro. അപ്പൊ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെ ബാക്കി കാര്യങ്ങൾ.
എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ അപ്പുറത്ത്
ഇല്ല, ഒന്നേ ഒന്നേ. ഓക്കെ.
താഴത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ കാഴ്ചകളും കണ്ടു. ഇനി നമ്മൾ മുകളിലോട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ അങ്ങോട്ടത്തേക്ക് പോവാം. കമോ. ഇവിടെ ഓരോ മോഡൽ കൊടുക്കുമ്പോഴേ അറിയാം ജിമ്മും കാര്യങ്ങളും ഒക്കെയുള്ള ഐറ്റംസ് ആണ് ഇതിനകത്തുള്ളത്.
ഷൂ മേടിക്കണോ? ഓക്കെ ഓക്കെ, മേടിക്കാം മേടിക്കാം. ആദ്യം ഷൂ വേണമെന്നാണ് പറയുന്നത്. നമ്മളപ്പോ നെക്സ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അതായത് നെക്സ്റ്റ് ഫ്ലോറിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മറ്റേ ജിമ്മിന്റെ ഐറ്റംസ് ആണ് കേട്ടോ കൂടുതൽ. ഫുള്ള് കംപ്ലീറ്റ് ജിമ്മാണ് വരുന്നത്. സൈക്ലിംഗ്, ബാക്കിയുള്ള കാര്യങ്ങൾ.
ട്രെഡ്മിൽസ് ഒക്കെ ഉണ്ട്.
ഇനി അനൂസ് പറഞ്ഞുതരാം കേട്ടോ, ജിമ്മിൽ പോയ ഒരാളെ എക്സ്പീരിയൻസ് ഉണ്ട്.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് എല്ലാത്തിനും പേരാണ് ഇവിടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, പറഞ്ഞോ,
എനിക്ക് ഇതിന്റെ പേരെന്ന് പറഞ്ഞൂടാ.
പറ പറ.
ട്രെഡ്മിൽസ് മാത്രം അറിയാം.
ആ ഏത്? എനിക്കൊന്ന് ആകെ ഉപയോഗിച്ചിട്ടുള്ള ഇത് മാത്രമേ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ട്രെഡ്മിൽ. ഓ,
ഓക്കെ ഓക്കെ, ബാക്കിയുള്ളത് ഇതൊക്കെ പറഞ്ഞു തന്നെ എന്തൊക്കെയാണെന്ന്
ഇതൊക്കെ മാറ്റ്, നമുക്ക് യോഗയൊക്കെ ചെയ്യാൻ, എക്സസൈസ് ചെയ്യാനുള്ള മാറ്റ്.
എന്താ മാറ്റി അറിയത്തില്ല കേട്ടാ. യോഗയൊക്കെ ചെയ്തത് കമന്റ് ഇട്ട് കൊല്ലാ കേട്ടോ എല്ലാരും. ഓക്കെ ഓക്കെ, അതെടുക്കാൻ പറ്റില്ല കേട്ടോ. ജിമ്മിൽ പോയ ഒരാളാണ് കേട്ടാ.
2.5.
ഏറ്റവും 2 കിലോ, 2.5, 2.5, 2.5 കിലോ.
ഞാൻ അന്നേ 2.5 ആണ്. 2.5 എന്നെ കൊണ്ട് പറ്റൂ.
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം വരുന്നത് 15 കിലോ വരെ വരുന്നതുണ്ട്, അതിന് പുറത്തുണ്ട്, എല്ലാം ഉണ്ട്. ഇതിന്റെ പേരും കാര്യങ്ങളും നമുക്ക് അറിയത്തില്ല കേട്ടോ.
നീ എടുക്കില്ല, എടുക്കില്ല. വാ.
ഇവിടെ ടീഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും 99, 499, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പറഞ്ഞോ.
സാധാരണ വേറെ എവിടേക്ക് കയറിയില്ലെങ്കിൽ ഞാൻ സാധാരണ കയറുന്നതാണ് ഈ സൈക്ലിങ്.
സൈക്കിളിലോട്ട് അറിഞ്ഞൂടാ, എന്നാലും കയറും കേട്ടോ. ആ ഒരു ആഗ്രഹം ഇതിൽ തീർക്കും.
ഇവിടെ ഓവറോള് കംപ്ലീറ്റ് സ്പോർട്സും സൈക്ലിങ്, എക്സസൈസ്, ജിം അതിന്റെയൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്. ദാ കുട്ടികൾക്കുള്ള സൈക്ലിംഗ് വരെയുണ്ട്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഈ ബോർഡിൽ ജസ്റ്റ് ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. നോക്കിയപ്പോഴത്തേക്ക് ഇത് 299 ആണ്. ഇതിപ്പം ഓഫറിൽ 99 റുപ്പീസിനാണ് കൊടുത്തേക്കുന്നത്. സോ നമ്മൾ ഇതങ്ങ് എടുത്തായിരുന്നു. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്. ബാക്കി താഴത്തെ അതേപോലുള്ള സോക്സും ഷൂസ് ആണെങ്കിലും ബാക്കി ഹെൽമെറ്റ്, നമ്മുടെ സൈക്ലിങ്ങിനുള്ള ഹെൽമെറ്റ് ആണെങ്കിലും ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്.
ടീഷർട്ട് ആണെങ്കിലും പല മോഡലായ ടീഷർട്ട് എല്ലാം ദാ ഇവിടെ തന്നെയുണ്ട്. പല റേറ്റിനുള്ള പല കാര്യങ്ങളാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. ഇനി
അത് കുട്ടികൾക്കുള്ള സെക്ഷനാണ്. ഇത് ഇച്ചിരി വലുതായി ആയിട്ടുള്ളതാണ് കേട്ടോ, വലുതായ ആൾക്കാർക്കുള്ളതാണ്.
ഇനി ഇനി
ഇവിടെയും ഒരുപാട് സൈക്കിൾ സെക്ഷൻസ് ഉണ്ട്, ഒരുപാട് സെലക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇനി പിടിച്ചിട്ടുണ്ട്. എണീച്ചു.
സൈക്കിളിന്റെ ഐറ്റംസ് തന്നെ കംപ്ലീറ്റ് ഇവിടെയും വരുന്നത് കേട്ടോ. ഹെൽമെറ്റ്, ബാക്കി എയറടിക്കുന്നത്, സൈക്കിളിന്റെ എക്സസൈസ് ആണ് ഫുള്ള് വരുന്നത്.
തൊടല്ലേ, തൊട്ടാ വീഴും.
കംപ്ലീറ്റ് സൈക്കിളിന്റെ വരുന്നത്.
അപ്പൊ ദാ ഈ ഒരു മഹാലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ സ്പോർട്സും അങ്ങനെയുള്ള സ്പോർട്സ് മാത്രമല്ല എല്ലാ ഐറ്റംസും ദാ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാം ഒരുമിച്ച് വാങ്ങാൻ പറ്റും. പല നല്ല ക്വാളിറ്റി ഉള്ള എന്നാൽ റേറ്റും വളരെയധികം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ഒരുപാട് സാധനങ്ങൾ, ക്വാളിറ്റി വൈസ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പൊ എല്ലാവരും നമ്മുടെ തിരുവനന്തപുരം ഉള്ളൂർ പാസ് ചെയ്യുന്നത് ദേ ഇവിടെ വന്ന് ഡെക്കാത്തലോണിന്റെ നമ്മുടെ ഈ ഷോറൂമിൽ ഒന്ന് കയറി സാധനങ്ങൾ വാങ്ങുക കേട്ടോ. Okay, bye.